നമസ്കാരം, ഞാൻ ഡോക്ടർ പൃഥ്വിരാജ്, പൂഞ്ഞാർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറാണ്. Vellilappally saint Joseph UP സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും പേരൻസും ചേർന്ന് ലഹരിക്കെതിരെ അതിബൃഹത്തായ ഒരു ക്യാമ്പയിൻ നടത്തുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഏകദേശം ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിൻ അഭിനവ ലോകത്ത് ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. യുവതലമുറ ലഹരിയുടെ മായിക പ്രപഞ്ചത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അനാഥമാകുന്നത് കുട്ടികളും കുടുംബങ്ങളും മാത്രമല്ല, ഒരു സമൂഹം തന്നെയാണ്. ഒരു വ്യക്തിയുടെ വൈകാരികമായ അവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കളെയാണ് ലഹരി എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവും വൈകാരികവുമായ ഒരു ആനന്ദാവസ്ഥയിലേക്ക് ലഹരി വസ്തുക്കൾ കുട്ടികളെ എത്തിക്കുകയും അവർ അതിവേഗം അതിന് അടിമപ്പെടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ആനന്ദകരമായ അവസ്ഥ വളരെ ക്ഷണികമാണ്. വിദൂരമല്ലാത്ത മഹാവിപത്തുകളാണ് അവരെ കാത്തിരിക്കുന്നത്. പുകയിലയുടെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ രൂപത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ലഹരി വസ്തുക്കൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഭ്യമാണ്. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിനും മറ്റ് രാസവസ്തുക്കളും ശ്വാസകോശത്തെ അപ്പാടെ നശിപ്പിക്കുക മാത്രമല്ല, മറ്റവയവങ്ങളെ ദോഷകരമായി ബാധിക്കുകയും മാരകമായ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആക്റ്റീവ് സ്മോക്കിംഗ് പോലെ തന്നെ ആപത്കരമാണ് പാസീവ് സ്മോക്കിംഗ് അഥവാ നിഷ്ക്രിയ പുകവലിയും. പുകവലിക്കുന്നവരുടെ പുക ശ്വസിക്കുന്നതിലൂടെ അവരോട് ചേർന്ന് നിൽക്കുന്നവർക്കും പുകവലിയുടെ അതേ ദോഷഫലങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. മദ്യത്തിൽ വിവിധ തരം ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ അവയവമായ കരളിനെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നതോടൊപ്പം തന്നെ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ നിന്നും രക്തത്തിലൂടെ ബ്രെയിനിലും മറ്റ് അവയവങ്ങളിലേക്കും എത്തിച്ചേരുകയും അവിടെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. സർജറിക്ക് അനസ്തീഷ്യയായി ഉപയോഗിക്കുന്ന മരുന്നുകളും വിവിധതരം മാനസിക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളും അതുപോലെ തന്നെ ഫിറ്റ്സിന് ഉപയോഗിക്കുന്ന മരുന്നുകളും എല്ലാം വലിയ ഡോസിൽ മയക്കുമരുന്നുകളായി ഇന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ ബ്രെയിനിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനങ്ങളെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്. അതോടുകൂടി ചിന്താധാരയും പ്രവൃത്തിയും വികലമാക്കപ്പെട്ട് ഒരു സൈക്കോ ആയി തീർന്ന് മറ്റവയവങ്ങളെയെല്ലാം ബാധിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇവർ മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മരുന്നുകൾ കുത്തിവെക്കാനായി ഒരു കൂട്ടം ആൾക്കാർ ഒരു സെയിം സിറിഞ്ച് ഉപയോഗിക്കുന്നതിലൂടെ HIV, hepatitis B പോലെയുള്ള മാരകമായ പകർച്ചവ്യാധികൾ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുകയും അത് സമൂഹത്തിനൊരു വൻ വിപത്തായി തീരുകയും ചെയ്യുന്നു. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മോചനമില്ലാത്ത ലഹരിക്കെതിരെ ഇങ്ങനെ ബൃഹത്തായ ഒരു ക്യാമ്പയിൻ നടത്തുന്ന സെന്റ് ജോസഫ് Vellilappally UP സ്കൂളിന് എൻ്റെ ഹൃദയംഗമമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.